Hello, welcome back. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി വീഡിയോ ഒരു ബന്ന നിറച്ചതാണ്. ബന്ന ഇങ്ങനെയും നിറക്കാൻ പറ്റുമോ എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഐറ്റം വെച്ചിട്ട് ബന്ന നിറക്കുന്ന വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ബന്ന നിറച്ചത് കഴിക്കാത്തവരാരും ഉണ്ടാവില്ല. ഡിഫറെൻറ്റ് ടേസ്റ്റിൽ നമുക്ക് ബന്ന നിറച്ചത് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെ മിക്ക ആളുകളും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഞാനതിന് മയണൈസ് ആദ്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മയണൈസ് പാലും ഓയിലും വെച്ചിട്ടാണ്, ഒരു ഗ്ലാസ് പാലിന് അര ഗ്ലാസ് ഓയിൽ വെച്ചിട്ടാണ് നമ്മളെ മയണൈസ് തയ്യാറാക്കുന്നത്. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ രണ്ട് എഗ്ഗ് കുറച്ച് ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നമുക്കിതിലേക്ക് ഞാൻ നാല് ബന്ന് നിറയ്ക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ട ഫില്ലിങ്ങിനെ ഞാൻ നാല് ഭാഗമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ഉള്ളൂ ബന്ന് നിറക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ബന്ന് നിറച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്ന് വേണേ. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ബട്ടറിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ബന്നിനെ ഒന്ന് കത്തിയെടുത്തിട്ട് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. മുഴുവനായിട്ട് കട്ട് ചെയ്യൂല, ഇങ്ങനെ പോർഷനായിട്ട് പേഴ്സ് പോലെ ആക്കിയിട്ട് വെക്കും. ഇതിലേക്ക് ഞാൻ മയണൈസ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിലേക്ക് ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെ മയണൈസ് തേ ചേർത്ത് കൊടുക്കുക. ചിലർ ബന്ന നിറക്കുമ്പോൾ ഇതിലേക്ക് ഫില്ലിങ്സ് മാത്രമേ ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഞാനിതിൽ മയണൈസ് ചേർത്ത് അതിലേക്ക് ഞാൻ ഫില്ലിങ്ങും ചേർത്ത്, വേറൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഈ നാലെണ്ണം ഇതേ മോഡലിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ബട്ടറിലാണ് ചെയ്തെടുക്കുന്നത്. ബട്ടറിൽ ബട്ടർ ആദ്യം ഞാനിതാ ഈ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം മുഴുവനായിട്ട് ഡിപ്പ് ചെയ്യാൻ കഴിയില്ല, അപ്പം ഞാൻ ബ്രഷ് എടുത്തിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റൈലിലാണ് ഞാനിവിടെ സെറ്റാക്കുന്നത്. ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, മനസ്സും വയറും ഒക്കെ നിറയും. അതാ മേലെയും സൈഡിലും ഒക്കെ ഞാൻ എഗ്ഗ് ഇവിടെ ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അടിവശം ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കും. പിന്നെ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ എല്ലാ സൈഡും വേ മുരിഞ്ഞ് വരണമല്ലോ, ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ബന്ന് നിറച്ചത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഉള്ളിലും സോഫ്റ്റാണ്, ക്രീമിയാണ്, അതുപോലെ പുറത്തും സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.